കഴിഞ്ഞ മാസം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജസ്ഥാനിലെ ഒരു മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആകെയുള്ള 200 നിയമസഭാ മണ്ഡലങ്ങളിൽ 199 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കരൺപൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ഗുർമീത് സിംഗിന്റെ നിര്യാണത്തെ തുടർന്നാണ് ആ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് ഇനി ജനുവരി 5-നാണ്. എന്നാൽ സാഹചര്യം ഇങ്ങനെയാണെന്നിരിക്കെ ഒരു രാഷ്ട്രീയ നാടകത്തിന് BJP ഇപ്പോൾ ശ്രമിക്കുകയാണ്. കരൺപൂർ നിയോജക മണ്ഡലം കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. കഴിഞ്ഞ തവണ ഗുർമീത് സിംഗ് അവിടെ ജയിച്ചത് 28,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു. ഇത്തവണ സംസ്ഥാന ഭരണം BJP പിടിച്ചെടുത്തതോടെ ആ മണ്ഡലവും പിടിക്കുക എന്നുള്ള ലക്ഷ്യമാണിപ്പോൾ BJPക്കുള്ളത്. മണ്ഡലം നിലവിൽ കോൺഗ്രസ് ആധിപത്യമുള്ളതുകൊണ്ടും പിന്നീട് സഹതാപ തരംഗം ആഞ്ഞടിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും അത് മറികടക്കാൻ ഒരു വൃത്തികെട്ട കളിക്ക് തയ്യാറാവുകയാണ് BJP. കരൺപൂരിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തുന്ന ആളെ ഇപ്പോൾ സഹമന്ത്രിയാക്കി സത്യപ്രതിജ്ഞ ചെയ്യിക്കുകയാണ് BJP. രാജസ്ഥാനിലെ കരൺപൂർ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി സുരേന്ദ്രപാൽ സിംഗിനെ മന്ത്രിയാക്കിയത് ഇപ്പോൾ വലിയ വിവാദത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. പെരുമാറ്റച്ചട്ട ലംഘനമാണിതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നുണ്ട്. വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുമെന്ന് PCC അധ്യക്ഷൻ ഗോവിന്ദ് സിംഗ് ദോത്സാര പറഞ്ഞു. ഒരു സ്ഥാനാർത്ഥിയെ മന്ത്രിയാക്കുന്നത് രാജ്യത്താദ്യമായിട്ടാണ്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയായാണ് സുരേന്ദ്രപാൽ സിംഗ് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തത്. ജനുവരി 8-നാണ് ഫലപ്രഖ്യാപനം ഉണ്ടാവുന്നത്. സുരേന്ദ്രപാൽ സിംഗ് അടക്കം 22 മന്ത്രിമാരാണ് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതിൽ 12 പേർക്ക് ക്യാബിനറ്റ് പദവിയും 5 പേർക്ക് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനവും ലഭിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ റോളിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വിജയിക്കാൻ സാധിക്കുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് BJP ഉള്ളത്. എന്നാൽ ഇത് കൃത്യമായ പെരുമാറ്റച്ചട്ട ലംഘനത്തിൽ വരുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം എന്താകുമെന്നുള്ള ആകാംക്ഷയിലാണ് രാജസ്ഥാനിലെ ജനത.